ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 35 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. വൈദിക ശുശ്രൂഷയുടെ പല പ്രധാന ശൈലികളെ യേശു കർത്താവിൻ്റെ ശുശ്രൂഷ രംഗങ്ങളിലൂടെ വളരെ ഹൃദ്യമായി അവതരിപ്പിക്കുന്ന മനോഹരമായ വരികളാണ് ഈ വേദഭാഗത്തിലുള്ളത്. യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് അവരുടെ പള്ളികളിൽ ഉപദേശിച്ച് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും പലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു. വാക്യം 35. അലയുന്ന കർത്താവിനെ ഈ വാക്യങ്ങളിൽ കാണാം എന്നുള്ളതാണ് പ്രഥമ വിചാരം. അല്ലെങ്കിലും ദൈവവിളിയും നിയോഗവും ലഭിച്ചവർ അലയേണ്ടവരാണ് എന്നാർക്കാണ് അറിയാത്തത്? അബ്രഹാമിൻ്റെ അലച്ചിൽ കാണാം, യാക്കോബിൽ അലച്ചിലുണ്ട്, മോശ എന്തുമാത്രം അലഞ്ഞു. അലയുന്നതിന് യേശു ഒട്ടും അലസത കാണിച്ചിട്ടില്ല. യേശുവിനെ മലമുകളിൽ കാണാം. ഇത്തിരി കഴിയുമ്പോൾ താഴ്വരയിൽ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നത് കാണാം. പിന്നെ കാണുന്നത് കഫർന്നഹൂമിൽ ശതാധിപന്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. പിന്നെ പത്രോസിന്റെ വീട്ടിലാണ്. ഇക്കരയിൽ മാത്രമല്ല, അക്കരയിൽ ഭൂതഗ്രസ്തന്റെ അടുക്കൽ പോകേണ്ടതുണ്ട്. ചുങ്കസ്ഥലത്തും പോയിട്ടാണ് ഭക്ഷണം. പിന്നെയും അലച്ചിൽ തുടരുന്ന കർത്താവിൻ്റെ ശുശ്രൂഷ ശൈലി അപാരം തന്നെ. നട്ടുച്ചയ്ക്കും വിശ്രമിച്ചു എന്ന് തോന്നുന്നില്ല. ജീവജലത്തിനായി ദാഹിക്കുന്നവളുടെ അടുക്കിലേക്ക് എഴുന്നള്ളി. തൻ്റെ അലച്ചിൽ സമ്മാനിച്ച ദാഹം ശമിക്കുന്നതിന് അവളോട് ഇത്തിരി ദാഹജലം ചോദിച്ചുകൊണ്ട് അവളെ ജീവജലത്തിൻ്റെ ഉറവയെ പരിചയപ്പെടുത്തി കൊടുത്ത് അവളെ ഒരു സുവിശേഷകയാക്കി ഓർഡൈൻ ചെയ്തെടുക്കുന്ന രംഗത്തിൻ്റെ സൗന്ദര്യം അപാരമാണ്. കർത്താവിനോടുകൂടെ നടന്ന ശിഷ്യന്മാരും അലയാൻ ശീലിച്ചു എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ടാണല്ലോ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും സുവിശേഷവുമായി അവർ യാത്ര പോയത്. മലങ്കരയിൽ വന്നു ചേർന്ന തോമസ് ശ്ലീഹ എന്തുമാത്രം അലഞ്ഞ് വലഞ്ഞിട്ടുണ്ടാവണം. അലയാൻ ഇഷ്ടപ്പെടുന്നവരും അതിനായി ജീവിതം വിട്ടുകൊടുത്തവരും ഒരുപാട് പേരുണ്ട്. സുവിശേഷത്തിൻ്റെ വർദ്ധനവിനായി നാടും വീടും സ്വന്തക്കാരെയും വിട്ട് അറിയാത്ത ഇടങ്ങളിലേക്ക് യാത്ര പോയവർ. എന്നിട്ടവിടെ ഒരുപാട് പേരുടെ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാൻ സഹായമായി നിന്നവർ. എത്തപ്പെട്ട ദേശങ്ങളിൽ ദേവാലയങ്ങളെ പണിതവർ. മക്കളെ ആത്മീയ ചൈതന്യത്തിൻ്റെ നിറവിൽ വളർത്തിയെടുത്തവർ. അങ്ങനെ അലയുന്നതിൻ്റെ കഥകൾ പറയാൻ കഴിയും എന്നത് അഭിമാനകരമാണ്. ഇപ്പോഴും അലയുന്നവർ ഉണ്ട് എന്നത് ഈ തലമുറയുടെ അനുഗ്രഹം തന്നെ. ഇനിയും അലയാൻ ഇഷ്ടമുള്ളവർ ധാരാളമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു. വാക്യം 36. എല്ലാവർക്കും മറ്റൊരു ജീവിത സാധ്യത ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന കർത്താവിനെ ഈ വാക്യങ്ങളിൽ കാണാം. ഈ കുഴഞ്ഞവർക്കും ചിന്നിയവർക്കുമൊക്കെ മറ്റൊരു ജീവിതം സാധ്യമാണ് എന്നത് ആർക്കാണ് ഇനിയും അറിയാത്തത്? വൈദിക ശുശ്രൂഷയുടെ സാധ്യതയും അതുതന്നെയാണ്. പല കാരണങ്ങളാൽ കുഴഞ്ഞുപോയവരും ചില കാരണങ്ങളാൽ ചിന്നിയവരും ഒക്കെ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. സ്വാഭാവികമാണത്. പക്ഷേ ഏതൊരാൾക്കും മറ്റൊരു ജീവിതവും കുറേയേറെ സാധ്യതകളും തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടെന്ന് കൃപയോടെ പറയാൻ വൈദിക ശുശ്രൂഷയിലൂടെ സാധ്യമാണ് എന്നുള്ളത് കൊണ്ട് വൈദിക ശുശ്രൂഷ ലോകത്തിന് തന്നെ ഭയങ്കരമായ പ്രതീക്ഷ പ്രദാനം ചെയ്യുന്നുണ്ട്. കൊയ്ത്ത് വളരെയാണ്. വേലക്കാരുടെ മനസ്സോടെ ദൈവകൃപയോടെ കൊയ്ത് ഇടങ്ങളിലേക്ക് ചെന്ന് വിതയ്ക്കാനും വേല ചെയ്യാനും കാടും കളയെയും തിരിച്ചറിയാനും ഒടുവിൽ വിത്തിൽ നിന്നും കതിരിലേക്കുള്ള മാറ്റം പോലെ കുഴഞ്ഞവരെയും ചിന്നിപ്പോയവരെയും സാധ്യതകളുടെ മറ്റ് വാതായനങ്ങളിലേക്കും ലോകത്തിലേക്കും കൂട്ടിക്കൊണ്ടുപോകാൻ വൈദിക ശുശ്രൂഷയിലൂടെ ഇടയാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പീൻ എന്ന് പറഞ്ഞു. വാക്യം 38. യാചനയ്ക്കപ്പുറം ഒരു പോംവഴിയുണ്ട് എന്ന ഉറപ്പും നൽകി അവസാനിപ്പിക്കുകയാണ്. കൊയ്ത്തിനുള്ള വേലക്കാർ എക്കാലത്തും ഒരു ചോദ്യമാണ്. പക്ഷേ വേലക്കാരെ ഏത് കാലത്തും ഏത് സാഹചര്യത്തിലും ഒരുക്കുന്ന ഒരു യജമാനനെ നമുക്കറിയാം. അതൊരു ധൈര്യമാണ്. പലവിധ ആവശ്യങ്ങളുടെ നടുവിലും സമ്മർദ്ദമുള്ള സമയങ്ങളിലും കൂടെ നിൽക്കാനും കാര്യങ്ങളൊക്കെ ഒരു വേലക്കാരനെ പോലെ ഓടി നടന്ന് ചെയ്തു തരാനും ദൈവം തക്ക സമയത്ത് ആളുകളെ ഒരുക്കും എന്നതിന് ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാൻ കഴിയുന്നവർ ധാരാളമുണ്ട് എന്നത് എല്ലാവർക്കും ധൈര്യമായി മാറട്ടെ. എങ്ങനെ അത് കൊയ്തെടുക്കും, ആരത് കൊയ്യും എന്ന് ഭാരപ്പെടുന്ന നേരത്തും കാലത്തും കാര്യങ്ങൾ ഭംഗിയായി നിറവേറ്റിത്തരാൻ ദൈവം ചിലരിലൂടെ ഇടപെടുക തന്നെ ചെയ്യും. അതെ, യാചനയോടെ കാത്തിരിക്കുന്ന ചിലരുടെ ജീവന പരിസരങ്ങളിലേക്ക് ഒരു വേലക്കാരനെ പോലെ ഇറങ്ങിച്ചെല്ലാൻ നമുക്കും കഴിഞ്ഞാൽ വൈദിക ശുശ്രൂഷയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നു എന്ന് ഓർക്കുകയാണ്.
ദൈവമേ, യാചിക്കാനും മാത്രമല്ല യാചനയോടെ ഇരിക്കുന്നവർക്ക് ഉത്തരമായി മാറാനും ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.